ഞാൻ ആക്ച്വലി ഇങ്ങനെ ഇത് ആലോചിച്ചിട്ടില്ല, ഇങ്ങനെ സിനിമ നടി എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടില്ല. അഭിനയിക്കുന്നതാണെന്ന് തോന്നി, അഭിനയം ചെയ്ത് തുടങ്ങിയപ്പോ കണ്ടിന്യൂ ചെയ്യാൻ തോന്നി, അത്രേ ഉള്ളൂ.
തോന്നി.
അല്ലാണ്ട് ഒരു ഡേ ഒന്നുമില്ല.
The day I realized, the day I give my second audition.
നീ ഇത് എഴുതിക്കൊണ്ട് പറഞ്ഞ എല്ലാം ഡേ ബൈ ഡേ.
അല്ല, അതല്ലേ ഓൺ this day, അതല്ലേ അതല്ലേ ഓൺ this day.
അവസാനം നമ്മളെ വിളിക്കും.
അന്ന് നമ്മൾ ഈ പോസ്റ്റ് ഒക്കെ കാണില്ലേ, on this day this film release, അങ്ങനെ കിട്ടിയ ഒരു സെഗ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ ആ the day I realise, അല്ല, day I give my second audition.
എന്തായിരുന്നു നിന്റെ കാര്യം തീരുമാനമായി? പറ പറ.
Second audition കൊടുത്തിട്ടില്ല, ഫസ്റ്റ് ഓഡിഷൻ ആയിരുന്നു.
അത് കിട്ടി പിന്നെ ആളെ ഓഡിഷൻ ചെയ്യാൻ വിളിച്ചിട്ടില്ല.
ആ first audition sorry happy wedding. Second audition എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രൂമിംഗ് ആയിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ്.
നമ്മൾ കാണുന്ന വീഡിയോ.
ആ നമ്മൾ കാണുന്ന വീഡിയോ യൂട്യൂബിലുള്ളത്.
സുരേട്ടന് ഓഡിഷൻ.
ഓഡീഷനില്ല, ഡയറക്ടറെ വീട്ടിൽ ചെന്ന് കിടക്കല്ലേ, പിന്നെ എങ്ങനെ ഓഡീഷൻ ചെയ്യിപ്പിക്കുന്നത്? എടുത്തോ എന്ന് പറഞ്ഞു. അന്ന് ഒരു വേഷം ഒരു
എന്റെ ദൈവം, എനിക്ക് ഓർമ്മ പോലും കാണില്ല. എന്റെ സെക്കൻഡ് എനിക്ക് അറിയത്തില്ല. ഞാൻ കുറെ ഓഡിഷൻ ചെയ്തിട്ടുള്ള ആളാണ്. പണ്ട് 12-ല് ക്ലാസ്സിൽ നിന്ന് പഠിക്കുമ്പോൾ മുരളി നായർ എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹം പണ്ട് ഒരു അധികം കുറച്ച് ആർട്ടിസ്റ്റിക് സിനിമ എടുത്ത ആള് പണ്ടൊരു സ്ക്രീൻ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സീനൊക്കെ തന്നിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പണ്ടാണ്. അപ്പൊ എനിക്ക് തന്നെ എനിക്ക് പിന്നിടയ്ക്കൊന്നും ഓഡിഷൻ ചെയ്തിട്ടില്ല.
അതെ അതെ.
പിന്നെയും പുറത്തുനിന്ന് വരുന്ന ഡയറക്ടേഴ്സ് വരുമ്പോ ഇന്ത്യക്ക് പുറത്തുനിന്ന് ചിലരൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ അവരൊക്കെയാണ് പണ്ട് ചെയ്തിട്ടുള്ളത്. അതെനിക്കിപ്പോ ഓർമ്മയില്ല, 2004-5 ആയിരിക്കും, എനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും. ഞാൻ ഇഷ്ടംപോലെ പക്ഷേ ഓഡിഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഹിന്ദിയിൽ ചെയ്യുന്ന വർക്കെല്ലാം അവർ ഓഡിഷൻ ത്രൂ ആണ് മിക്കവാറും ചെയ്യും.
ഓക്കെ, കമ്പ്യൂട്ടറൊക്കെ.
ആ ഓക്കെ, കമ്പ്യൂട്ടറിന് ഓഡിഷൻ ചെയ്തിട്ടുണ്ട്, മഹാറാണിക്കാണെങ്കിലും ഓഡിഷൻ ചെയ്തിട്ടുണ്ട്, പോച്ചറിനാണെങ്കിലും ഓഡിഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ ഓഡിഷൻ, ഹിന്ദി അല്ല.
ഈ 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു ഡ്രാമ ഓഫർ ചെയ്തിട്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ അമ്മൂമ്മയുടെ വീട്ടില്.
അതെ അതെ, ഇതൊക്കെ ആ
അല്ല, അപ്പോഴും ഇപ്പോഴും അങ്ങനെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ വേണ്ടി പേടി വരാറുണ്ടോ?
ക്യാരക്ടർ ഞാൻ അന്ന് അത് അതിലും ചേർന്നാണ്, 10-ൽ പഠിക്കണതാണ്. അതല്ല, അന്ന് ഇങ്ങനെ അഭിനയിക്കാൻ ഇപ്പൊ ഗ്രേസ് നേരത്തെ ഇന്റർവ്യൂവിൽ പറയുമ്പോഴാണ് എനിക്ക് അറിയില്ലായിരുന്നു, ആള് അങ്ങനെ കുട്ടിക്കാലത്ത് തന്നെ ആ ഒരു അഭിനയിക്കാൻ ഒരു ഇഷ്ടം ഉണ്ടായിരുന്ന ആളാണ്. എനിക്ക് അങ്ങനെ കാണാൻ ഇഷ്ടമാണ് ആളുകൾ അഭിനയിക്കുന്നത്, അല്ലാതെ എനിക്ക് അഭിനയിക്കാൻ തോന്നിയിട്ടില്ല. ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണെന്നല്ലാണ്ട് ഈ ഒരു മേഖലയൊന്നും ഞാൻ ആലോചിക്കാത്ത ഒരാളാണ്. അപ്പം നാടകത്തിൽ നിന്ന് വിളിച്ചപ്പോ ഞാൻ അയ്യോ ഇതൊക്കെ ഞാൻ ചെയ്താ ഇനി അവിടെ ആളുകളുണ്ട്, എന്തോ ഒരു നമുക്കൊരു ആളുകളെല്ലാം നമ്മളെ നോക്കുന്ന ഒരു സ്പോട്ട് ലൈറ്റിൽ നിൽക്കാനൊരു ധൈര്യം വേണമല്ലോ, അതൊന്നും എനിക്കില്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ നമ്മൾ നാടകമൊക്കെ ചെയ്ത് അത് മാറി.
ഇപ്പൊ ഈ സുരാജിനെ പറ്റി പറയുമ്പോ ഈ ആക്ഷൻ ഹീറോ ബിജു വന്നു കഴിഞ്ഞിട്ട് കുറച്ച് സിനിമകളുണ്ടല്ലോ. ഇപ്പൊ വാരണത്തിൽ ആശങ്കയും ഈ പറഞ്ഞ യമണ്ടൻ പ്രേമകഥയും കരിങ്കുന്നം സിക്സേഴ്സ് ഒക്കെ വന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് ഈ നമുക്ക് സുരാജിനെ ആസ് എൻ ആക്ടർ കുറച്ചുകൂടെ നമുക്ക് ഭയങ്കര റിഫൈൻഡ് ആയിട്ട് ഓരോ സിനിമകൾ കഴിയുമ്പോൾ തോന്നിക്കൊണ്ടിരുന്ന ഒരു സമയം. സുരാജന് അപ്പൊ ഈ വരുന്ന സിനിമകളിലെ കൊണ്ടുള്ള ഒരു എടുക്കാനുള്ള ഒരു മെന്റാലിറ്റി എന്തായിരുന്നു അപ്പൊ ആ സമയത്ത്? ആക്ഷൻ ഹീറോ ബിജു തുടക്കമായിരുന്നു, അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഈ പറയണ ഒരു പിന്നീട് 2019 വരുന്നു.
അതെ, അത് നല്ല നല്ല കഥാപാത്രങ്ങളായിരുന്നു. ഞാൻ ഇതുവരെ ചെയ്യാത്ത വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ വന്നപ്പോൾ അത് കൈ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ സിനിമയുടെ ഫുൾ കഥയൊന്നും അന്നൊന്നും നമുക്കങ്ങനെ ചോദിക്കാൻ നമ്മുടെ പ്രശ്നമായിരിക്കും. ഇപ്പോൾ ജോഷി സാറിൻ്റെയൊക്കെ പടത്തിൽ ചെന്നിട്ട് ഒരു രണ്ട് സിനിമ സ്ക്രിപ്റ്റും തരും, എനിക്ക് വായിക്കണമെന്നൊക്കെ അത് നമ്മുടെ പേടികൊണ്ടാണ്. തരുമായിരിക്കാം, തരും. പക്ഷെ അന്നൊക്കെ അത് ചോദിക്കാനും അതിനൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ ആക്ഷൻ ഹീറോ ബിജു ഇറങ്ങിയതിന് ശേഷം നല്ല കഥാപാത്രങ്ങൾ എന്നെ തേടി വന്നു എന്ന് വേണം പറയാം. അത് ഭയങ്കര ഭാഗ്യം.
പക്ഷെ അപ്പോഴും ഈ നമ്മൾ കോമഡി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പുറത്തെ സൈഡില്. അപ്പൊ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു, ഇതെങ്ങാനും ചെയ്ത് വർക്കായില്ലെങ്കിൽ ഇതിലേക്ക് പിന്നെ വിളിക്കുമോ എന്നുള്ളൊരു സാധനം ഉണ്ടായില്ലേ?
ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടത് കോമഡിയാണ്.
ആ.
അത് പാളിക്കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ മറ്റേത് എനിക്ക് തോന്നുന്നു അത്രയും റിസ്ക് അല്ല. മറ്റ് ക്യാരക്ടറിൽ നിന്നങ്ങ് ചെയ്തു പോയാൽ മതി.
അല്ല, ചിരിക്കുന്നത് ചെയ്യുമ്പോ ചിരിച്ചില്ലെങ്കിൽ അപ്പൊ തന്നെ അറിയാലോ ചിരിച്ചില്ലല്ലോ.
അറിയാം, കഴിഞ്ഞ്.
മറ്റത് പിന്നെ കുറച്ചു പേര് അറിയാം എനിക്കത് പക്ഷെ കണക്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഓക്കെ.
അതാ
എന്റെ മറ്റേ ആ വീട്ടിനടുത്തുള്ളവർക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടല്ലോ, പിന്നെ നിനക്ക് എന്താ നമുക്ക് ചോദിക്കാം. ചിരിക്കുന്നത് അപ്പൊ തന്നെ അറിയാം ചിരിച്ചോ ഇല്ലെന്നുള്ള കാര്യം.
പറയാം.